എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും nakulan's Kitchenലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കുന്നത് മഷ്റൂം കൊണ്ടുള്ള ഒരു ബിരിയാണിയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മഷ്റൂം കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അര കിലോ മഷ്റൂമാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. എൻ്റെ കയ്യിൽ ആകെ ഇരുന്നൂറ് ഗ്രാം ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് പൊട്ടാറ്റോ കൂടി ചേർക്കുന്നുണ്ട്. രണ്ടും നല്ലപോലെ കഴുകി കഷ്ണങ്ങളാക്കുക. നിങ്ങൾ അര കിലോ മഷ്റൂം തന്നെ ഉപയോഗിക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്. ഈ പെരുംജീരകം അനീസീഡ് എന്ന് പറയുന്ന പെരുംജീരകമാണ്, സാധാ പെരുംജീരകമല്ല. ഇതൊന്നുകൂടി നല്ല മണമുള്ളതാണ്. ഇത് നല്ലപോലെ ഒന്ന് അരച്ച് ഇതിലേക്ക് ഒഴിക്കുക. ഇനി കാൽ ടീസ്പൂൺ ഗരം മസാല ചേർക്കുക. ഇതിൽ സാജീരകമൊന്നും ചേർക്കാത്ത ഗരം മസാലയാണ്. ഇതിന്റെ recipe കേരള സ്റ്റൈൽ ഗരം മസാല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ പൊടിച്ച് വെക്കുകയാണെങ്കിൽ വളരെ നല്ല ഫ്ലേവറാണ് ഇതിനുള്ളത്. അത് ഉപയോഗിക്കുക. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പുപൊടി ചേർക്കുക.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ശേഷം ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക.
നല്ലപോലെ ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കുക. ഇതേ സമയം നമുക്ക് മസാല തയ്യാറാക്കാം. ഇത് കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവോള എന്നിവ വറുത്ത് കോരിയെടുത്തതാണ്. ഇതേ സൺഫ്ലവർ ഓയിലിൽ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് ബാക്കി അര കിലോ സവോള നീളത്തിൽ അരിഞ്ഞതും കൂടി ഇട്ട് വഴറ്റിയെടുക്കുക. ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നെയ്ച്ചോറിലിടാനുള്ളതാണ്. രണ്ട് കപ്പ് ജീരകശാല അരി, നാല് കപ്പ് വെള്ളത്തിൽ ഉണ്ടാക്കിയെടുത്ത നെയ്ച്ചോറാണിത്. നെയ്ച്ചോറുണ്ടാക്കുന്ന വീഡിയോ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട്, അതും ഒന്ന് പോയി കാണുക. ചോറിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവോള എന്നിവ ചേർത്ത് വെക്കുക. സവോള വഴറ്റുന്നതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. സവോള നല്ലപോലെ വഴന്നാൽ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് വഴറ്റുക. കുറച്ച് കറിവേപ്പില ചേർക്കുക. വെളുത്തുള്ളി നല്ലപോലെ വഴന്നു കഴിഞ്ഞാൽ അര അല്ലെങ്കിൽ മുക്കാൽ ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ച കൂടി ചേർത്ത് കൊടുക്കുക. ഇതേ സമയം മഷ്റൂം തുറന്ന് വെച്ച് വറ്റിച്ചെടുക്കുക. ഇഞ്ചിയുടെ പച്ചമണം മാറിയാൽ അതിലേക്ക് എട്ടോ പത്തോ പച്ചമുളക് ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുക. ഒരു വലിയ തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ശേഷം കുറച്ച് പുതിനയില ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയില അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം മുക്കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുക. ആദ്യം ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരു ടീസ്പൂൺ. ഒന്ന് വഴന്നാൽ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കുക. അടച്ചു വെച്ചാൽ പെട്ടെന്ന് ആയിക്കോളും. ഈ സമയത്തെല്ലാം തീ മീഡിയം ഫ്ലെയിമിലായിരിക്കണം. മസാല നല്ലപോലെ വെന്ത് കുഴയുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വറ്റിച്ച് വെച്ചിരിക്കുന്ന മഷ്റൂമും കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പുപൊടി കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കുക. മസാലയും കഷ്ണങ്ങളും നല്ലപോലെ ഒന്ന് ചേർന്ന് കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്യുക. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇനി നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് നെയ്ച്ചോറ് മാറ്റുക. അതിലേക്ക് ഈ മസാലക്കൂട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് പതുക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അടിയിൽ തീയൊന്നും കത്തിച്ചിട്ടില്ല. നെയ്ച്ചോറ് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. രണ്ട് കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടാക്കിയ നെയ്ച്ചോറാണ്. നല്ലപോലെ ഒന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെക്കുക. ഇനി ചെറിയ തീയിൽ അടച്ചു വെച്ച് ഒന്ന് ആവി വരുന്നവരെ വേവിച്ചെടുക്കുക. അപ്പോഴിതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ് തയ്യാറായിരിക്കുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല, നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഫ്ലേവറും ടേസ്റ്റും ഉള്ള ഒരു ബിരിയാണിയാണ്. നോൺ വെജ് കഴിക്കുന്നതിനേക്കാൾ അപ്പുറം ഒരു ടേസ്റ്റ് ഇതിനുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇതിന്റെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കുന്നത് സവോള കൊത്തി അരിഞ്ഞതും പിന്നെ കുറച്ച് തക്കാളി, കറിവേപ്പില, പച്ചമുളക്, കുറച്ച് ഉപ്പ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് രണ്ട് സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാലഡാണ് ഇതിൻ്റെ കൂടെ. പിന്നെ നാരങ്ങ അച്ചാറും ഇതെല്ലാം കൂടി ചേർത്ത് സെർവ് ചെയ്യാം. സൈഡിൽ കുറച്ച് തണ്ണിമത്തൻ സ്ലൈസസ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. അടുത്ത നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നവരേക്കും ബൈ.